അത് എന്നോട് ചോദിക്കേണ്ടതല്ല, അത് രാഷ്ട്രീയക്കാരോട് ചോദിക്കാം, അവരതിന് മറുപടി പറഞ്ഞു. ഞാൻ രാഷ്ട്രീയക്കാരനല്ലല്ലോ.
ഈ തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ എങ്ങനെയാണ് കാണുന്നത്?
അത് എന്നോട് ചോദിക്കേണ്ടതല്ല, അത് രാഷ്ട്രീയക്കാരോട് ചോദിക്കാം, അവരതിന് മറുപടി പറഞ്ഞു. ഞാൻ രാഷ്ട്രീയക്കാരനല്ലല്ലോ.
എങ്കിലും സമസ്തയുടെ ഒരു വിഭാഗമെങ്കിലും ലീഗ് വിരുദ്ധ നിലപാടെടുത്തിട്ടും പക്ഷേ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ച് കണ്ടില്ലല്ലോ.
സമസ്തയ്ക്ക് ഔദ്യോഗികമായ ഒരു രാഷ്ട്രീയമില്ല. വ്യക്തികൾക്ക് രാഷ്ട്രീയം ഉണ്ടാവും, ആ രാഷ്ട്രീയം അനുസരിച്ച് പോലും പ്രവർത്തിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അത് മുമ്പേയുള്ള samastha തുറന്നു പോകുന്നത് നയമാണ്. samastha എന്ന് പറഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല samastha നിലകൊള്ളുന്നത്. സമസ്തയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ആത്മീയമായി അവരെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരിക, ഇവിടുത്തെ മതസൗഹാർദ്ദം അത് തകർക്കപ്പെടാത്ത നിലക്ക് സൂക്ഷിക്കുക, മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ പോലത്തെ സംഗതികളൊക്കെ ചെയ്യുക. അതാണ്. പിന്നെ samastha അത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ഞങ്ങളും അതേമാതിരി മത്സരിക്കൂലേ.
ഈ കേരളത്തില് പതിതൃത വിരുദ്ധമായിട്ട് ഒരു ഹിന്ദുത്വ അനുകൂല അല്ലെങ്കിൽ സോഫ്റ്റ് ഹിന്ദുത്വ നിലപാടുകൾ രാഷ്ട്രീയ പാർട്ടികളും മറ്റുമൊക്കെ എടുക്കുന്നതായിട്ട് അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ടോ?
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാൻ ചോദിക്കാൻ കാരണം, ഇപ്പൊ പ്രത്യേകിച്ച് എനിക്കൊന്ന് മുസ്ലിം സമുദായത്തിൽ തന്നെ ഒരുപാട് പേര് ഈ CPM-നെതിരെയൊക്കെ ഒരു മുസ്ലിം വിരുദ്ധ നിലപാടാണ് അവർ ഈ പല കാര്യങ്ങളിലും എടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരെടുക്കണത്?
CPM മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അത്തരമൊരു ഇത് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നമ്മളങ്ങനെ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഒരു മുസ്ലിം വിരുദ്ധ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ നിലപാടാണ് അവർക്കുള്ളതെന്നുള്ള അഭിപ്രായം നമ്മൾക്കില്ല.
എങ്കിലും വളരെ രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ, ഒട്ടും മതേതര കാഴ്ചപ്പാടിന് ചേരാത്ത പ്രതികരണങ്ങൾ നടത്തിയ വെള്ളാപ്പള്ളി നടേശനുമായി ഒരു കാറിൽ യാത്ര ചെയ്യുന്നു. കാറിൽ യാത്ര ചെയ്യുന്ന ഒരു തെറ്റല്ല, എങ്കിലും അങ്ങനെയുള്ള പൊതുസമ്മേളനങ്ങളിലേക്ക് മുഖ്യമന്ത്രി അടക്കം അനുഗമിക്കുമ്പോൾ അത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഒരു ആശങ്ക ഉണ്ടാക്കില്ലേ?
അല്ല, അത് നമുക്ക് ആശങ്കയൊന്നും ഇല്ല. ഇന്നിപ്പോൾ ആശങ്ക ആർക്കും ആർക്കും ഇഷ്ടമുള്ളപ്പോൾ യാത്ര ചെയ്യാലോ. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന പിന്നെ ഗുണവും നഷ്ടവും ലാഭമൊക്കെ ഓരോരുത്തരും അനുഭവിക്കും, അത്രേ ഉള്ളൂ. അത് പൊതുജനം എങ്ങനെ ഇതിനെ വിലയിരുത്തലും അതുപോലെ ആയിരിക്കും. അല്ലാതെ ഇപ്പോൾ നമുക്കിപ്പോൾ മുഖ്യമന്ത്രിയോട് പറയാൻ പറ്റും നിങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒപ്പം യാത്ര പോകാൻ പാടില്ല. വെള്ളാപ്പള്ളി നടേശനോട് പറയാൻ പറ്റുമോ നിങ്ങൾ മുഖ്യമന്ത്രിൻ്റെ ഒപ്പം യാത്ര പോകാൻ പാടില്ല? അത് ആർക്കും ആരൊപ്പം ഇഷ്ടമുള്ളവരൊപ്പം യാത്ര ചെയ്യാലോ.
പക്ഷെ ഇത്തരം പ്രസ്താവനകൾ കേരളത്തിന്റെ ഒരു മതേതര ചേർന്നതാണെന്ന് തോന്നുന്നുണ്ട്.
ഏത് പ്രസ്ഥാനം?
വെള്ളാപ്പള്ളിയൊക്കെ തുടർച്ചയായി നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ
അതിപ്പോ കുറേ കാലമായി അയാൾ തുടങ്ങിയിട്ട് നമ്മളത് അറിയിക്കണ നിലക്ക് അത് അതിൻ്റെ അവജ്ഞയോടുകൂടി തള്ളാന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഈ ചോദിച്ചതിന്റെ ഒരു ഉപചോദ്യമാണ്, ഈ വെള്ളാപ്പള്ളി ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പം സ്വാഭാവികമായിട്ടും ആ പ്രസ്താവനകളെ വിലക്കുകയോ അതിനെ പ്രതിരോധിക്കുകയോ ചെയ്യാൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്നല്ല, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പിണറായി വിജയനൊരു ബാധ്യതയില്ലേ?
ആ ഉം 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 അത് നിങ്ങൾ മുഖ്യമന്ത്രിനായിട്ട് എന്നും നിങ്ങൾ പത്രസമ്മേളനം നടത്തുന്നുണ്ടല്ലോ, മൂപ്പരോടാണ് ചോദിക്കേണ്ടത്.
ഇല്ല, ഒന്നുമില്ല.
എന്ന് മുഖ്യമന്ത്രിൻ്റെ ഒരു പ്രസ്താവന എന്നും ഉണ്ടാവുമല്ലോ. തിരുവനന്തപുരത്താണ് നിങ്ങളും മൂപ്പരൊക്കെ ഉള്ളത്. അത് എന്നോട് ചോദിച്ചു,
അല്ല, അങ്ങയുടെ അഭിപ്രായമാണ് ചോദിച്ചത്.
എനിക്കതിൽ അഭിപ്രായമൊന്നുമില്ല. അത് മൂപ്പരാണ് ഇതിന് പ്രതികരിക്കേണ്ടത്. മൂപ്പരോട് ചോദിക്കുക, നിങ്ങളെന്ത്
ഈ സമൂഹത്തിനകത്ത് മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ഒരു ചേരിതിരിവിന് നേരത്തെ ഒരു ശ്രമം നടന്നിരുന്നു.
ഒരു ചേരിതിരിവില്ല. ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി, മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ ഇടയിൽ ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുടെ ഇടയിൽ, അത് ചിലർക്കുള്ള ഒരു പ്രത്യേക ഭാവം എന്തായാലും പറയുക, ഒരു ഹോബിന്നോ അവരൊരു പ്രത്യേക ഒരു അവർക്ക് ലഭിക്കപ്പെടുന്ന ഒരു ആനന്ദം എന്തെങ്കിലും ഉണ്ടാവുകയില്ല.
ആ ഒരു ശ്രമം നടന്നിരുന്നു. അല്ല, അത് ശമിച്ചു എന്ന് തോന്നുന്നുണ്ടോ? ഇടക്കാലത്ത് അത് വളരെ പീക്കിൽ നിൽക്കുകയായിരുന്നു, വളരെ ഉച്ചസ്ഥായിലായിരുന്നു. ഇപ്പൊ അതൊന്ന് ശമിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് ജനങ്ങൾക്ക് വിവേകം ഉണ്ടാവും, മനസ്സിലാക്കുകയാണ് ജനങ്ങൾ. ഇതിങ്ങനെ നമ്മളെ തെറ്റിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി ചെയ്യണ ഒരു പ്രവണതയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അത് ക്ഷമിക്കുമല്ലോ. അതെനിക്ക് അത്ര രൂക്ഷം ഉണ്ടാവില്ലല്ലോ കുറേ കഴിയുമ്പോൾ തുടങ്ങിയ മാതിരി.